ചങ്ങായിമാരെ, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ആന്ധ്രാപ്രദേശിലെ ഒരു ബിജെപി MLA കാണിച്ച തന്തയില്ലായ്മയാണ്. അവിടുത്തെ അഡോണി ജില്ലയിലെ പാർത്ഥസാരഥി എന്ന് പറഞ്ഞ ഒരു MLA. Parthasarathy എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കല്ലോ, സവർണ പാർത്ഥസാരഥി. അവിടുത്തെ ഒരു ദളിതനോട്, ദളിത് ഗ്രാമമുഖ്യനോട് കാണിച്ച ഒരു ജാതി വർഗീയത നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ സവർണ സംഘികളല്ല MLA അടക്കം സ്റ്റേജിന്റെ മുകളിൽ കയറി നിന്നിട്ട് ആ ദളിതനായ ഗ്രാമമുഖ്യനോട് താഴെ നിൽക്കാൻ വേണ്ടി പറഞ്ഞ ആ വീഡിയോ നിങ്ങൾ കാണിച്ചു തരാം. തെലുങ്കിലാണ്, ഞാനത് മലയാളത്തിൽ അത് ഡബ് ചെയ്തും തരാം. ആദ്യം നിങ്ങൾ തെലുങ്ക് വെർഷൻ കാണുക. വാ.
అయ్యా సర్పంచ్, నువ్వు రా, నువ్వు ఒక్క నిలబడుకున్నావురా. రా రా రాడా. ఏమయ్యా, క్రిస్టియనా? ఆ, సరే, ఎందుకని? ఆహా. కొంచెం.
రాచనా.
కదా.
నిలబడు ఎట్లా నిలబడు.
మనం సర్పంచ్ కూడా మనం నిధులేస్తా ఉన్నాం నేరుగా నరేంద్ర
ഭാഷ മനസ്സിലാകാത്തതുകൊണ്ട് മനസ്സിലാകാത്തവർക്ക് ഞാനത് ഡബ് ചെയ്ത് തരാം കേട്ടോ. ആദ്യം തന്നെ MLA ആ ദളിത് ഗ്രാമമുഖ്യനെ വിളിക്കുകയാണ് സ്റ്റേജിലേക്ക് കയറാൻ വേണ്ടിട്ട്. അപ്പൊ താഴെ നിൽക്കുന്ന ചങ്ങായി പറഞ്ഞ് കേറ്റണ്ട കേറ്റണ്ട. അപ്പൊ MLA ചോദിക്കുന്നത് അതെന്താ ക്രിസ്ത്യൻ ആണോ എന്ന്. അതായത് ക്രിസ്ത്യൻ ആണെങ്കിൽ വരെ മുകളിൽ കയറ്റൂല, താഴെ നിർത്തും. അത് ഇവിടുത്തെ ക്രിസംഗികൾക്ക് സമർപ്പിക്കുന്നു കേട്ടോ. ഈ ആദ്യ ഭാഗം ഞാൻ ക്രിസംഗികൾക്ക് സമർപ്പിക്കുന്നു. ആ ആദ്യ ഭാഗത്തിന്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കേട്ടാ.
అయ్యా సర్పంచ్, నువ్వు రా, నువ్వు ఒక్క నిలబడుకున్నావురా. రా రా రాడా. ఏమయ్యా, క్రిస్టియనా?
ക്രിസ്ത്യനോന്ന് കേട്ടിനാ? ക്രിസ്ത്യനായോണ്ടാന്നോ കേരണ്ടാന്ന് പറഞ്ഞേ. ഇനി ഇതിന്റെ രണ്ടാം ഭാഗം ഞാൻ ദളിത് സംഘികൾക്ക് സമർപ്പിക്കുന്നു കേട്ടാ. ആ MLAന്റെ കൂടെ നിൽക്കുന്ന ഒരു തള്ളച്ചിയിൽ, ഒരു സംഘി തള്ളച്ചി, ആ തള്ളച്ചി MLAന്റെ ചെവിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് SC ആണ്, SC SC ആണെന്ന്. അത് കേട്ടു നോക്കട്ടാ.
సరే, ఎందుకని? ఆహా. కొంచెం.
ആദ്യം ഞാൻ വിചാരിച്ച ആ MLA നല്ല മനുഷ്യനാന്ന്, ക്രിസ്ത്യൻ ആയാലും ശരി ദളിതനായാലും ശരി കുഴപ്പമില്ല, മുകളിൽ സ്റ്റേജിൽ കയറട്ടെന്നാ പറയുന്നത്. പക്ഷെ ആ തള്ളച്ചി SC SC എന്ന് പറഞ്ഞപ്പോ ഓ SC ആണല്ലേ, താഴെ നിന്നാ മതി. ഇനി എനിക്ക് ഏറ്റവും സങ്കടമായത് എന്താ വെച്ചാല് ആ ദളിത് ഗ്രാമമുഖ്യൻ അഭിമാനത്തോടി ആ സ്റ്റേജിന്റെ താഴെ നിൽക്കുന്നു. ആ താഴെ നിൽക്കുന്നതാണ് എന്റെ അഭിമാനം, ഇത് ഈ സവർണന്റെ താഴെ നിൽക്കുന്നതാണ് എന്റെ അഭിമാനം എന്ന് ആ ദളിതനങ്ങ് ഉറപ്പിച്ച്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടാ.
రాచనా.
కదా.
నిలబడు ఎట్లా నిలబడు.
మనం సర్పంచ్ కూడా మనం నిధులేస్తా ఉన్నాం నేరుగా నరేంద్ర
ദളിതരെയൊക്കെ ആ ചിന്തയിലേക്ക് ഈ സവർണ ബിജെപിക്കാർ മാറ്റി. ഏത് ചിന്തയിൽ? ഈ സവർണന്റെ താഴെ നിൽക്കുന്നതാണ് ദളിതന്റെ അഭിമാനം എന്നുള്ള ചിന്തയിലേക്ക് ഓരോ ദളിതനെയും സംഘികളും മാറ്റി. അതിപ്പോ ഉത്തരേന്ത്യയിലായാലും ശരി, ആന്ധ്രാപ്രദേശിലായാലും ശരി, കർണാടകയിലൊക്കെ ബിജെപിക്കാർ ആ ലെവലിലേക്ക് മാറ്റി. ആ സംഭവം ഈ കേരളത്തിലേക്കും കൂടി കൊണ്ടുവരാൻ ആ സംഘികൾ നോക്കുന്നത്. പക്ഷെ കേരളം ഒരുപാട് മുന്നിലാണുള്ളത്. കേരളത്തിലെ ദളിതനെല്ലാം ആ ബോധമുണ്ട്, ഞാൻ ഒരുത്തന്റെയും താഴെയല്ല നിൽക്കേണ്ടത്, ഞാൻ നേരെ നേരെ അവന്റെ കൂടെ നിൽക്കേണ്ടതാണെന്നുള്ള ബോധം ഇവിടുത്തെ ദളിതിന് പണ്ടേ ഉണ്ട്. ഇപ്പോഴും വേടം പാടും ഇവർക്ക് ചൊറിച്ചിൽ എന്തുകൊണ്ടാ വരുന്നത്? ഇത് മെല്ലെ ആരും അറിയാണ്ട് ഈ ദളിതന്റെ മനസ്സിലേക്ക് ഈ ചിന്താഗതി കൊണ്ടുവന്ന് ഇവനെ താത്തിക്കെട്ടണം. ആരും അറിയാണ്ട് എല്ലാവരും ഉറങ്ങിക്കിടക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷെ ഈ വീണ്ടും വേടനെ പോലുള്ളവർ ഇത് പാടുമ്പം വീണ്ടും ആ ചിന്താഗതി വരുവല്ലേ ചെയ്യുന്നത്. ഇത് ഞാൻ ദളിതനാണ്, ഞാൻ മുകളിലേക്ക് പോണ്ടവനാണെന്നുള്ള ബോധം ദളിതനിലേക്ക് പിന്നെയും പിന്നെയും വരുമ്പം ഇവർക്കത് പിടിക്കുന്നില്ല. ഇതെല്ലാം ദളിതനെ ഉറക്കിക്കെടുത്തിട്ട് ഈ സവർണന്റെ ഈ സാമാനം ഇഞ്ചക്ഷൻ ചെയ്ത് ഇവന്റെ തലയെ കൊടുക്കണം ദളിതന്റെ, ഞാൻ താഴെ നിൽക്കേണ്ടവനാണെന്ന്. അത് നടക്കാതെ വരുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്രമാത്രം വേടനോട് കലിപ്പ് വരുന്നത്. ഇപ്പൊ ഈ വീഡിയോ കണ്ടതൊക്കെയാണ് ബിജെപിയും സംഘികളും, വേറൊന്നുമില്ല. ഇവർ അതിൽ നിന്ന് ഒരു മാറ്റവും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അത് എതിർക്കുന്നവർ ഇവർ പരമാവധി എങ്ങനെയാണോ തേജോവധം ചെയ്യാൻ പറ്റുന്നത് അതിന്റെ എല്ലാ എക്സ്ട്രീം ലെവലിൽ പോയിട്ട് തേജോവധം ചെയ്യും. ഇപ്പോഴും സവർണ സംഘികളെ താങ്ങി നടക്കുന്ന ക്രിസംഘികൾക്കും ദളിത് സംഘികൾക്കും ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. അപ്പൊ എല്ലാവർക്കും എന്റെ സുലാൻ.